ഇരുപത്തഞ്ച് തരം ഐറ്റംസ് ബഡാ ഓഫർ. ഇത് വേറൊരു വെറൈറ്റി ആണ്, പൊങ്ങുന്ന പോലും ഇല്ല, അത്രയും വെയിറ്റ് ആണ്.
ഇതാകുമ്പോൾ വെച്ചാൽ ഒരു പാക്കേജ് ആ പാക്കേജ് ആ പാക്കേജ് ആയിട്ട്
അടിപൊളി സാധനമാണ്. ഇത്തവണത്തെ വിഷു കുട്ടികൾക്ക് മാത്രമുള്ള വിഷുവാണ് തന്നെ പറയാം.
ചൈനീസും.
കാരണം അത്തരത്തിലാണ് ഈ വിഷുവിന്റെ ഈ ഒരു പടക്കങ്ങൾ ഇത്തവണ ചൈനീസുകാർ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. kannur ഗവൺമെന്റ് വൃദ്ധസദനം, azheekkode ഗവൺമെന്റ് വൃദ്ധസദനത്തിന്റെ ഓപ്പോസിറ്റ് ആണ് ജെമിനി fireworks. മലയാളികൾക്ക് പടക്കം എന്നും ഒരു വീക്ക്നെസ് തന്നെയാണ്. അപ്പോൾ ഇത്തവണയും വിഷു വിപണിയിൽ നിരവധി വ്യത്യസ്തപരമായിട്ടുള്ള പടക്കങ്ങളാണ് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം.
ഇതാ ഇത്തവണ പുതുതായിട്ട് ഇറങ്ങിയ സംഭവമാണ് ഫൈവ് സ്റ്റാർ എന്ന് പറഞ്ഞ പിന്നെ പൂക്കുറ്റി. ഇതെന്ന് വെച്ചാൽ അഞ്ച് കളർ, അത് ഒരു ഇതിൽ തന്നെ അഞ്ച് കളർ മാക്സിമം ഉണ്ടാവും.
ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാർ പൂക്കുറ്റി, അഞ്ച് വ്യത്യസ്ത കളർ.
അഞ്ച് വ്യത്യസ്ത കളർ ഒരു പൂക്കുറ്റുന്നുണ്ടാവും. അതുമാതിരി തന്നെ ടിപ്പി ടിപ്പി എന്ന് പറഞ്ഞ സംഭവം ഇത് ഒരു ബോക്സിൽ രണ്ട് പീസായി വരിക. ഇത് ഈ കത്തുന്നതിന് പുറമെ നമ്മൾ ചറപറ പോകുന്ന ടൈപ്പുള്ള ആ ഒരു സെറ്റപ്പിലാണ് മെയിനായിട്ട് വരുന്നത്.
പൊട്ടുവോ?
പൊട്ടൂല. സാധാരണ കുട്ടിക്ക് പറ്റുന്ന വെച്ചാൽ ചറപറ ടൈപ്പ് കുട്ടികൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു സംഭവമുണ്ട്, അതിന് മാത്രം ഉപയോഗിക്കുന്ന സംഭവമാണ്.
കുട്ടികൾക്ക് മാത്രം, കുട്ടികളുടെ സ്പെഷ്യലാണ്.
അത് പറഞ്ഞാൽ എച്ച് ഫൈവ് എഫ് I എന്ന് പറഞ്ഞ സംഭവം. ഇത് അഞ്ച് കളർ, ഇത് ഒരു ബോക്സ് തന്നെ അഞ്ച് കളർ ഉണ്ടാവും, അഞ്ച് വ്യത്യസ്തമായ കളറാണ്.
ഇത് പൂക്കുറ്റിയുടെ വെറൈറ്റി,
അതിൻ്റെ പോക്കറ്റിൻ്റെ വേറെ വെറൈറ്റി, പോക്കറ്റ് മറ്റുള്ള ടൈപ്പിൽ വന്ന് വെറൈറ്റി ആയിട്ട് വരുന്ന സംഭവം.
ഇത് പൂക്കുറ്റിയുടെ വേറൊരു വെറൈറ്റി
അതുപോലെ തന്നെ ഫ്ലൈ മാജിക്ക്, ഫ്ലൈ മാജിക്കും ഇതും അതുപോലെ തന്നെ സംഭവം മെയിനായിട്ട് വരുന്നതാണ്.
ഫ്ലൈ മാജിക്.
അതിൻ്റെ തന്നെ അഞ്ച് കളറുള്ള ടൈ ട്രൈ കളർ എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമുണ്ട്.
എത്ര മിനിറ്റ് കത്തും ഇത്?
ഇതും എല്ലാം ഒരു ഒരു മിനിറ്റ് ആ ലെവലിൽ കത്തുന്ന സംഭവമാണ്.
ഒരു മിനിറ്റിലെ ലെവലിൽ.
പിന്നെ അതുമാതിരി തന്നെ ഇത് പത്ത് ഒരു ബോക്സിൽ പത്ത് പീസ് വരുന്ന പിന്നെ മോറി എന്ന് പറഞ്ഞ വലിയ ഏറ്റവും നല്ല കമ്പനിയാണ് മോറി. ആ കമ്പനീൻ്റെ മെയിനായിട്ടുള്ള ഫ്ലവർ പോട്ടാണ്. പിന്നെ അതുമാതിരി തന്നെ നമ്മളെ മയിലിൻ്റെ എല്ലാം പോലെ തന്നെ വേറെ തന്നെ ഒരു ടൈപ്പുള്ള സംഭവം ക്രാക്ലിംഗ് പോക്കറ്റ് ആ ടൈപ്പാണ്.
മോറി
പിന്നെ അതിൽ തന്നെ പുതുമയായിട്ട് നമ്മൾ കുട്ടികൾക്ക് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധാരണക്കാർക്ക് ഉപയോഗിക്കുന്ന ഒരു ബോക്സ്, എന്ത് ബോക്സ് എന്ന് വെച്ചാൽ പിന്നെ മെയിൻ ഗിഫ്റ്റ് ബോക്സ്. കാരണം ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഇതിൽ മുപ്പത്തി മൂന്ന് ഐറ്റംസോളം അതിലുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ജെമിനി ഗിഫ്റ്റ് ബോക്സ്.
മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഐറ്റംസ്. ഇത് കുട്ടിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സംഭവമാണ്. കുട്ടിക്ക് വേണ്ടി മാത്രമേ ഒന്നേ നൂറ്റി തൊണ്ണൂറ് രൂപ കുട്ടിക്ക് വേണ്ടി മാത്രമുള്ള ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചിൽ പരം ഐറ്റംസ് ഉള്ള ഗിഫ്റ്റ് ബോക്സാണ് ഇത്.
കുട്ടികളൊക്കെ ഓടി വന്നോളൂ, ഓടി വന്ന് വാങ്ങിക്കാം, അവർക്ക് പറ്റിയതാണ്.
ഒന്നേ നാനൂറ്റി തൊമ്പത്
ഇരുപത്തഞ്ച് തരം ഐറ്റംസ് ആണ്, ഇരുപത്തഞ്ച് തരം ഐറ്റംസ് ബഡാ ഓഫർ.
ഇത് ഒന്നേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ മുപ്പത്തഞ്ച് ഐറ്റംസിൽ പരം വരുന്ന എല്ലാ തരത്തിലുള്ള പടക്കങ്ങളും ഇതിലുണ്ട്. ഇതാകുമ്പോൾ വെച്ചാൽ ഒരു പാക്കേജ് ആ പാക്കേജ് ആ പാക്കേജ് ആയിട്ട് ആ
ഇത് വേറൊരു വെറൈറ്റി ആണ്, പൊങ്ങുന്ന പോലും ഇല്ല, അത്രയും വെയിറ്റ് ആണ്. അടിപൊളി സാധനമാണ്. ഇതെന്താണ് ചേട്ടാ സാധനം?
ഇത് വലിയ കമ്പിത്തിരിയാണ്. അത് ചെറിയ ആ ചെന്ന ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കുറച്ചും കൂടി ഒരു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
വലിയ കമ്പിത്തിരി,
അല്ലെങ്കിൽ പിടിച്ച് ഇത് കത്തിത്തീരുന്ന നമ്മുടെ കുട്ടീൻ്റെ കൈ കൈ പൊള്ളാത്ത തരത്തിലുള്ള കമ്പിത്തിരിയാണ്.
കൈ പൊള്ളാത്ത രീതിയിലുള്ള
പിന്നെ അതുമാതിരി തന്നെ ഇത് നമ്മളെ വിസിൽ റോക്കറ്റാണ്.
രണ്ട് കമ്പിത്തിരി, വിസിൽ റോക്കറ്റ്.
സാധാരണ കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ വിസിലടിച്ചിട്ട് ഇങ്ങനെ ആ വെറൈറ്റിയാണ്.
ഇത് ഇത് ഇത്തവണത്തെ വെറൈറ്റിയാണ്, വെറൈറ്റിയാണ് വിസിൽ റോക്കറ്റ്.
വിസിൽ കത്തി കത്തി വിസിൽ റോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് വിസിൽ അടിച്ചിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കിടില റോക്കറ്റ് പോലത്തെ സാധനം തന്നെയാണ്.
പിന്നെ പുതുമയുള്ള കുറേ പിന്നെ പിന്നെ മാജിക് മണി എന്ന് പറഞ്ഞ ഒരു ഫ്ലവർ പോട്ടാണ് magic money.
Magic money flower pot,
പിന്നെ ക്രാക്ലിംഗ് ക്രാക്ലിംഗ് കോക്കനട്ട് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ഒരു ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചൈനീസ് ഐറ്റംസ് ആണ് കൂടുതൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
ക്രാക്കിംഗ് കോക്കനട്ട്.
കുട്ടികൾക്ക് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ചൈനീസും.
ഇത്തവണത്തെ വിഷു കുട്ടികൾക്ക് മാത്രമുള്ള വിഷുവാണ് തന്നെ പറയാം.
ആണ്.
കാരണം അത്തരത്തിലാണ് ഈ വിഷുവിൻ്റെ ഈ ഒരു പടക്കങ്ങൾ ഇത്തവണ ചൈനീസുകാർ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
ഇതാ പിന്നെ നമ്മളെ
കാരണം കുട്ടികൾക്ക് മാത്രമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
പിന്നെ നമ്മളെ മയിൽ ഇതാ കുട്ടിക്ക് കാരണം വെച്ചാൽ മയിലിനെ പോലെ ചിറക് പിടിച്ചിട്ട് ഒരിത് ഒരൊറ്റ ഐറ്റംസേ ഉണ്ടാവും.
മയില് മയില്
പക്ഷേങ്കിൽ അത്രയും നല്ല കളർഫുള്ളായ സംഭവം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്.
ഇതും കുട്ടികൾക്കുള്ളതാണ്. എല്ലാ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കുട്ടികൾക്കുള്ളതാണ്.
അത് അപകടമായ ഒരു സംഭവങ്ങളുമില്ല, കുട്ടികൾക്ക് എല്ലാ തരത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. അപകടം പറ്റുന്ന ഒരു സംഭവം ഇപ്രാവശ്യം വിപണിയിൽ ഇറങ്ങിയിട്ടില്ല.
തീ വെച്ചുള്ള കളിയാണെങ്കിൽ പോലും ഇത് ഇതൊരു അസാധ്യ സാധനം തന്നെയാണ്. കാരണം കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ നമുക്കത്ര പേടിക്കാനൊന്നും ഉണ്ടാവില്ല.
ഒന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ വേറെ ഒന്നും പണിയല്ലോ.
ഇന്നെ സുഖമായിട്ട് വന്നു.
ഇത് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വന്നല്ലേ?
ആ നേരത്തെ വന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് സാധനം കിട്ടില്ലല്ലോ.
ലാസ്റ്റോട്ടാകുമ്പോൾ കുറച്ച് തിരക്കല്ലേ, കുറച്ച് നേരത്തെ വന്നാൽ നന്നായി.
അതെല്ലാം റെഡിയാണ്. ഇവിടെ വന്നാൽ പൈസക്ക് പ്രശ്നമില്ല. അതന്നെ.
കസ്റ്റമർക്കും എല്ലാവർക്കും തൃപ്തിയാകുന്ന വിധത്തിൽ കൈകാര്യം ചെയ്യുള്ളൂ. വിഷുവല്ലേ, ഒരു വർഷത്തിൽ നടക്കുന്ന ഒരു വിഷുവല്ലേ, നല്ലൊരു ആഘോഷിക്കുന്നതാണ്.
അല്ല പിന്നെ നമ്മൾ കിടന്ന് പയ്യന്നൂരിൽ നിന്ന് വരുന്നത് വെച്ചാൽ സജീഷ് സജേഷനോടുള്ള വിശ്വാസം.
വിശ്വാസം എന്തായാലും ഇതുവരെ ഒരു മൂന്നാലഞ്ച് വർഷമല്ലേ വരുന്നല്ലേ?
അഞ്ച് വർഷത്തിനല്ലേ.
കുഴപ്പമില്ലല്ലോ.
അടിപൊളി.
എന്നാൽ പിന്നെ ഇത് കാന്താരി പടക്കമാണ്.
ഓക്കെ.
കാന്താരി പടക്കം ഇത് കത്തിച്ച് ചാടുന്നത്
കുട്ടികൾക്ക് ഒരു അഞ്ച് വയസ്സിന് മുകളിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ അത് പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പത്ത് രൂപ മുതൽ എഴുപത് രൂപ വരെ സ്റ്റാർട്ടിങ് ഉണ്ട്.
പത്ത് രൂപ മുതൽ. ഓ, വ്യത്യസ്ത പാക്കറ്റ് അല്ലേ?
ആ ചെറിയ കുട്ടികളും വരുമ്പോൾ പത്ത് രൂപക്കെല്ലാം കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസമാണ്.
വ്യത്യസ്ത പാക്കറ്റുകളാണ്. പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
കാരണം കുട്ടി പത്ത് രൂപ സ്റ്റാർട്ടിംഗ് ആണ്.
പത്ത് രൂപ മുതൽ.
ആ
വളരെ വ്യത്യസ്തമായ പടക്കങ്ങളാണ് ഇത്തവണയും വിപണിയിൽ ഒരുക്കിയിട്ടുള്ളത്. എത്ര വർഷമായി ചേട്ടാ ഇവിടെ?
നമ്മൾ പതിനേഴ് വർഷം കഴിഞ്ഞ് ഇപ്പോൾ പതിനെട്ടാമത്തെ വർഷമാണ്.
പതിനെട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. വിഷു വിപണിയൊക്കെ തുടങ്ങിയ തിരക്കുണ്ടോ ഇപ്പോൾ?
ആ ഇപ്പം ചെറിയ തോതിൽ തുടങ്ങി. എന്തായാലും അഞ്ചിന് ശേഷം മാത്രമേ ആൾക്കാരുണ്ടാവും.
ഉണ്ടോ?
പിന്നെ ഇപ്പം ജോലി സമയമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരമാണ് കുറച്ച് കൂടുതൽ തിരക്കുണ്ടായാലും.
ഇത് ഏകദേശം എവിടെയായിട്ട് വരും സ്ഥലം?
ഇതിപ്പോൾ kannur azheekkode പിന്നെ ഗവൺമെൻറ് വൃദ്ധസദനമുണ്ട് azheekkode ചാലിൽ, അതിന് നേരെ ഓപ്പോസിറ്റ് വരിക.
കേട്ടോളൂ, kannur ഗവൺമെൻറ് വൃദ്ധസദനം, azheekkode ഗവൺമെൻറ് വൃദ്ധസദനത്തിൻ്റെ ഓപ്പോസിറ്റാണ് ജെമിനി fireworks. വളരെ തുച്ഛമായ വിലയിലാണ് ഇവിടെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കുള്ള സ്പെഷ്യലായ ഐറ്റംസ് എല്ലാം ഇവിടെ ഒരു കുടക്കീഴിൽ എന്ന പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങേണ്ടവർ, പടക്കം വാങ്ങേണ്ടവർ ദേ ഇവിടേക്ക് വന്നോളൂ, മറക്കണ്ട. azheekkode ഗവൺമെൻറ് വൃദ്ധസദനത്തിൻ്റെ ഓപ്പോസിറ്റ് ജെമിനി fireworks. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ചേട്ടാ?
നമുക്ക് കൂടുതൽ ദൂരത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാഞ്ഞങ്ങാട് എന്നെല്ലാം കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം അവർ വന്നില്ല, വിളിച്ച് വിളിച്ചിരുന്നു. ഇപ്പോൾ ഇന്നലെയും ഞാനായിട്ട് ഇരുട്ട് ഇരട്ടി ഭാഗത്തേക്ക് ആ ഹോൾസെയിൽ ഇപ്പോൾ ചാലോട് ഭാഗത്തൊക്കെ ഹോൾസെയിലിൽ കുറേ കൊണ്ടുപോയിട്ടുണ്ട്.
ഹോൾസെയിലാക്കിയിട്ടൊക്കെ എടുക്കാറുണ്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്?
കൊടുക്കുന്നുണ്ട്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകാൻ ലോകോത്തര നിലവാരമുള്ള ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ചുകൊണ്ട് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമുകൾ ഇതാ നിങ്ങൾക്കായി. വരൂ, Malabar gold and diamonds April ഇരുപത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തലശ്ശേരിയിലും നാല് മണിക്ക് കണ്ണൂരിലെ താവക്കരയിലും തുറക്കുന്ന അത്യപൂർവമായ ഈ സ്വർണ്ണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക് സ്വന്തം.